സമസ്തയിൽ വീണ്ടും വിഭാഗീയത. പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിലെ അധ്യാപകനെ പുറത്താക്കിയതിൽ വിവാദം. ജാമിയ കമ്മിറ്റിക്കെതിരെ പരസ്യ പ്രതിഷേധത്തിന് ഒരു വിഭാഗം ആഹ്വാനം ചെയ്തു. മുഷാവറ അംഗം അസ്സറിലെ ഫൈസിയാണ് ജാമിയ കമ്മിറ്റി പിരിച്ചുവിട്ടത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, നേരത്തെ ഉണ്ടായിരുന്ന എരിഞ്ഞുകൊണ്ടിരുന്ന വിഭാഗീയതയുടെ തുടർച്ച എന്ന് തന്നെയല്ലേ കാണേണ്ടത്?
ഹാഷ്മി, ഒരു ഇടവേളയ്ക്ക് ശേഷം സമസ്തയിലെ വിഭാഗീയത വീണ്ടും രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസം മുൻപാണ് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും ഇവിടുത്തെ അധ്യാപകനായിരിക്കുന്ന അസ്കർ അലി ഫൈസിയെ ഈ മാനേജ്മെന്റ് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പട്ടിക്കാട് ജാമിയ നൂരിയ എന്നുള്ളത് സമസ്ത നിയന്ത്രിക്കുന്ന പാണക്കാട് സാദിഖ് അലി തങ്ങൾ അധ്യക്ഷനായ പ്രസിഡന്റായ സ്ഥാപനമാണ്. എന്നാൽ ഇതിന് പിന്നാലെ ഉയർന്നിരിക്കുന്ന ആരോപണം എന്നുള്ളത് ഈ സാദിഖ് തങ്ങൾക്കെതിരായിട്ടുള്ള തങ്ങൾ പരസ്യമായി അസ്കർ അലി ഫൈസി പ്രസംഗിച്ചതാണ് ഈ പുറത്താക്കാൻ കാരണമെന്നുള്ളതായിരുന്നു ലീഗ് വിരുദ്ധരുടെ ആരോപണം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഒരു വിഭാഗം നീങ്ങുന്നത്. പ്രത്യേകിച്ച് ഈ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ ഈ അസ്കർ അലി ഫൈസിയുടെ ശിഷ്യന്മാരായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ പെരിന്തൽമണ്ണയിൽ 7-ാം തീയതി പ്രതിഷേധ സംഗമം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ ശക്തമായ പിന്തുണ ഈ ഒരു പരിപാടിക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും ഒരു പരസ്യമായുള്ള പ്രതിഷേധത്തിലേക്ക് സമസ്തയിൽ ഒരു വിഭാഗം പോവുക എന്നുള്ളത് തീർച്ചയായിട്ടും സമസ്തയെ അത് വലിയ രീതിയിൽ ആശങ്കയിലാക്കും, പ്രതിസന്ധിയിലാക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മാത്രമല്ല, ഈ പരസ്യമായ പ്രതിഷേധത്തിൽ സമസ്തയിലെ ആരൊക്കെ പങ്കെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം. ഹാഷ്മി.
ഓക്കെ, സമീർ ബിൻ കരീമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.